ഇത് ഇസ്രായേലിലെ ഗിവാത് ബ്രെനറിന്റെ ഓപ്പോസിറ്റ് ഭാഗമാണ്, ബിലു സെൻറ്റർ എന്ന് പറയും. അപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു എല്ലാ ഷോപ്പുകളും ഒക്കെ ഉള്ളൊരു ഷോപ്പിംഗ് സെൻറ്ററാണ്. ഇതിന് നേരത്തെ വീഡിയോയിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഒരു സൂപ്പർ ഫാം ഉണ്ട്, അതിന്റെ ഫ്രണ്ടിലാണ് എപ്പോഴും പോയി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ എല്ലാ കടകളും കയറി തിരിച്ച് അവിടെ തന്നെ വന്ന് നിൽക്കും. ടാക്സി അവിടെ വന്ന് നമ്മളെ പിക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. 2-3 ഡിയോഡ്രൻറ്റും പിന്നെ വേറെ കുറച്ച് അത്യാവശ്യ സാധനങ്ങളും വാങ്ങി. ഇവിടെ എപ്പോൾ വന്നാലും ഞാൻ ആദ്യം ഓടിപ്പോയി നോക്കാറുള്ള സാധനമാണ് കേട്ടോ ഈ നെയിൽ പോളിഷ്. വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും ഞാൻ ഓടിപ്പോയി അവിടെ പോയി നോക്കും. എന്തായാലും ഇത്തവണ രണ്ടെണ്ണം വാങ്ങി. പിന്നെ ബിജി ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഇവിടെ നമുക്ക് മെഡിസിൻ വാങ്ങുന്ന സ്ഥലം എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ അവളെ കൊണ്ടുപോയി മെഡിക്കേഷൻ കൗണ്ടർ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ മെഷീൻ വെച്ചിട്ടുണ്ട്. നമ്മളവിടെ നമ്മുടെ കാർഡിട്ട് സ്വൈപ്പ് ചെയ്ത് നമുക്ക് ടോക്കൺ നമ്പർ കിട്ടും. അപ്പോൾ ആ ടോക്കൺ അനുസരിച്ച് വേണം നമ്മൾ കൗണ്ടറിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇന്നിവിടെ രാവിലെ ഞങ്ങൾ വന്നതുകൊണ്ട് ഒരു തിരക്കുമില്ല കേട്ടോ. അല്ലെങ്കിൽ ചില സമയത്ത് ഉച്ച കഴിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പം ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ കാണാമേ.